കമന്റ് ഷെയർ ചെയ്തോ. നിങ്ങളുടെ വാഹനം ഇതാ ഇതേപോലെ നിങ്ങൾക്ക് ഫ്രീ ആയിട്ടൊരെണ്ണം ചെയ്തു തരും. പരമേട്ടാ, ചെയ്ത് കൊടുക്കത്തില്ലേ?
ഉറപ്പായിട്ട് ചെയ്ത് കൊടുക്കും.
ചെയ്ത് കൊടുക്കില്ലേ? ദാ ഇതേപോലെ അടിപൊളിയാക്കി തരും.
ഉറപ്പായിട്ട് ചെയ്ത് കൊടുക്കും.
അത് ഏതൊക്കെ വണ്ടിയായാലും
ഏത് വണ്ടിയാണെങ്കിലും നമുക്ക് സൂപ്പറായിട്ട് ചെയ്ത് കൊടുക്കാം.
സൂപ്പറായിട്ട് ചെയ്ത് കൊടുക്കും, അതും ഫ്രീ ആയിട്ട്. അന്നേരം മാക്സിമം വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടിട്ട് മാക്സിമം ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക.
ഫ്രീ ആയിട്ട് ചെയ്ത് കൊടുക്കാം.
അങ്ങനെ ചെയ്യുന്നവർക്കാണ് ദാ അവരുടെ വാഹനത്തിന്റെ അകവും ദാ ഇതേപോലെ അടിപൊളിയാക്കി തരുന്നില്ലേ? അന്നേരം ഉറപ്പല്ലേ?
ഉറപ്പായിട്ട് ചെയ്ത് കൊടുക്കാം.
ഉറപ്പല്ലേ?
ഉറപ്പായിട്ട് ചെയ്യാം.
ഓക്കെ.
എടാ ചേട്ടാ, നീ ഇങ്ങോട്ട് വന്ന് ഈ വണ്ടിക്കകത്ത് കുറെ അതിശയം സൃഷ്ടിച്ചു വെച്ചിട്ടുണ്ട്. ആരെന്നല്ലേ, നമ്മുടെ മനോജേട്ടനാണ്. മനോജേട്ടൻ ചെയ്തിരിക്കുന്ന ഒരു വർക്കാണ് നമ്മളിപ്പോ കാണാൻ വേണ്ടി പോകുന്നത്. അപ്പൊ ദാ ഇതിനകത്തോട്ട് നോക്കിക്കേ. ദേ ദേ ഞാനിവിടെ ഇരിക്കുകയാണ്. നീ അകത്തോട്ട് കാണിച്ചേ. ഇതൊരു 7 സീറ്റർ വണ്ടിയാണ് അല്ലേ?
അതെ അതെ
പക്ഷെ നിങ്ങൾക്ക് തന്നെ കണ്ട് മനസ്സിലാക്കാവുന്നേ ഉള്ളൂ ഇതിനകത്ത് എത്ര ഡീറ്റെയിലിംഗ്, എത്ര അടിപൊളിയായിട്ടാണ് ഈ സീറ്റ് കവറും കാര്യങ്ങളും ഒക്കെ ചെയ്തു വെച്ചിരിക്കുന്നത് അല്ലേ?
അതെ അതെ അതെ. അന്നേരം ഇതേപോലെ തന്നെ അടിപൊളി ഒരു അത്ഭുത കാഴ്ച വേറൊരെണ്ണമുണ്ട്, നമുക്ക് അത് പോയി കണ്ടാലോ?
ആ, ഒരു ഇന്നോവയല്ലേ?
അതെ അതെ അതെ
അത് ഞാൻ ഇങ്ങോട്ട് വരുന്നപ്പോ കണ്ടായിരുന്നു. പക്ഷെ അതിലെന്താ ചെയ്ത് വെച്ചിരിക്കുന്നത് ഞാൻ കണ്ടില്ല. നമുക്ക് അതിനകത്തുള്ള ഒരു കാര്യങ്ങൾ കണ്ടിട്ട് വരാം അല്ലേ?
അതെ അതെ. നമ്മുടെ സ്വപ്നം എന്ന് പറഞ്ഞാൽ ഒരു കുഞ്ഞു കാറ് വാങ്ങുകയാണോ. ആ കാറ് വാങ്ങിക്കഴിഞ്ഞാൽ അകത്തുള്ള ഇന്റീരിയർ വർക്ക് എത്രമാത്രം മനോഹരമാക്കാം എന്നൊരു ചിന്തയുള്ള ഒരുപാട് പേരുണ്ടോ. പക്ഷേ അങ്ങനെ ഒരു സ്ഥലത്ത് ഞാൻ വന്നിരിക്കട്ടോ. ഇവിടെ നമ്മളെ വാഹനം കൊണ്ടുവന്ന വണ്ടിയുടെ അകം എത്രമാത്രം മനോഹരമാക്കാം അത്രയും മനോഹരമാക്കി തരുന്ന ഒരാളെ കാണാൻ വേണ്ടി വന്നിരിക്കുക കേട്ടോ. കാരണം ഇതേപോലെ സ്ഥാപനം നമുക്ക് കേരളത്തിൽ വേറെ എങ്ങും കാണാൻ കഴിയത്തില്ല എന്നല്ല, വളരെ റെയറാണ്, കുറവാണ്. കാരണം കൊല്ലത്ത് ഇത്രയും വലിയ സ്ഥാപനം വേറെ എങ്ങും ഇല്ലാന്ന് വേണമെങ്കിൽ പറയാം. അന്നേരം ദാ ഈ കാണുന്ന ഇന്നോവ കാറാണോ. ഈ ഇന്നോവ കാറിനകത്തുള്ള ഇന്റീരിയർ വർക്ക് കണ്ട് നിങ്ങൾ ഞെട്ടാൻ പോവുകയാണോ. കാരണം അത്രയും അതിമനോഹരമാക്കി ചെയ്തിരിക്കുവാണ്. വാ, ഒന്ന് കണ്ടു നോക്കിയാലോ. ഹായ് ബ്രോ, ഇനി വന്നേ.
ഓ
നമ്മൾ ചെയ്ത ആളിനെ കാണിച്ചിട്ടുണ്ടേ. ഇനി വന്നേ, ഇച്ചിരി ബാക്കിലോട്ട് നിന്നു. ബ്രോയുടെ പേര് പറഞ്ഞില്ല.
സുമേഷ്.
സുമേഷ്. ഓക്കെ, നമുക്ക് ഈ വണ്ടി ചെയ്ത് എത്ര ദിവസം കൊണ്ട് നമുക്ക് ഇങ്ങനെ ആക്കി എടുക്കാൻ പറ്റും?
നമുക്ക് 3 ദിവസത്തെ വർക്കുണ്ട്.
3 ദിവസത്തെ വർക്ക് ഉണ്ടല്ലേ? നമുക്ക് വണ്ടിയുടെ അകം ഒന്ന് ആദ്യം കണ്ടാലോ?
ഹൈ ക്രോസ് ചെയ്യുന്നതിന്. ആ കാണാം.
കണ്ടിട്ട് നമുക്ക് സംസാരിക്കാം.
ഓ
അങ്ങനെ വണ്ടിയുടെ അകം ഒന്ന് കണ്ടു തരാം, കാണിച്ചു തരാം. കാരണം നിങ്ങൾ കണ്ട് ഞെട്ടിക്കൂ. കാരണം നമ്മളെ വണ്ടിയുടെ അകം കേട്ടോ, അടിപൊളി ഇല്ലേ? എന്നാ അടിപൊളിയായിട്ട് ചെയ്തിരിക്കുന്നത് കണ്ടോ. അകത്തെ കാഴ്ച ഇതൊക്കെയാണ്. 7 സീറ്റ് വണ്ടിയല്ലേ ഇത്? 7 സീറ്റ് വണ്ടിയാണ്.
ആ 7 സീറ്റ്.
വണ്ടിയുടെ അകത്ത് ഇത് വണ്ടി നേരത്തെ വരാൻ നേരത്തെ ഇതാണ് കരുത് ബക്കറ്റ് സീറ്റ് ഒക്കെ ആയിരുന്നോ ഈ വണ്ടിക്ക്?
അല്ലല്ല, ഈ സൈഡിൽ ഈ വിങ്സ് എല്ലാം നമ്മൾ ചെയ്തെടുത്തതാണ്. സീറ്റിൽ തൈ സപ്പോർട്ട് ഷേപ്പ് ചെയ്ത കണക്കല്ലായിരുന്നു, ഷേപ്പ് ഫുള്ള് മാറ്റിയിരിക്കുന്നത്.
ഓ, ഈ ഭാഗം നമ്മൾ പൊക്കിയില്ലേ?
ആ സൈഡും എല്ലാം നമ്മൾ ഷേപ്പ് ചെയ്തെടുക്കുന്നതാണ്.
അതാണെങ്കിൽ ഈ സൈഡും. ഓ, ഇത് ഇവിടെ തന്നെ ചെയ്തല്ലേ?
ഷേപ്പ് ഇവിടെ തന്നെ മോൾഡിങ് ചെയ്ത് ഒറിജിനൽ ഫോമിൽ തന്നെ മോൾഡിങ് ചെയ്തെടുക്കുന്നതാണ്.
മോൾഡ് ചെയ്തെടുത്തല്ലേ?
ആ അങ്ങനെ ആ ഫോം കാണിച്ചു തരാം.
ഓക്കെ ഓക്കെ. അതുകൊണ്ട് ഇവിടെ അകത്ത്, ഓ അകത്ത് വേറെ ചെയ്യുന്നുണ്ടല്ലേ?
അകത്ത് വേറെയും ഹൈക്രോസിൻ്റെ വർക്ക് കിടക്കുന്നു.
ഓക്കെ ഓക്കെ. അന്നേരം നമുക്ക് അകത്തുള്ള കാഴ്ച കാണാം. അന്നേരം ഈ വണ്ടിയുടെ അകത്ത്, ഇപ്പോഴത്തെ ഈ വണ്ടിയുടെ അകത്ത് കാഴ്ച നമുക്ക് കണ്ട് ഒന്ന് നോക്കാം കേട്ടോ.
ആ
ഇവിടെ എന്തൊക്കെ നമ്മൾ മാറ്റം വരുത്തിയിട്ടുണ്ട്? ദാ ഇവിടെ
ഡാഷിൽ 3 പീസ് മാറിയിട്ടുണ്ട്.
ഈ 3 പീസിനകത്ത് ലെതർ റാപ്പ്.
ലെതർ റാപ്പ് ചെയ്തെടുത്തിട്ടുണ്ട്.
നേരത്തെ എന്തായിരുന്നു ഇതിനകത്ത്?
ഈ ഫൈബർ ബ്ലാക്ക് കളറിലായിരുന്നു ഇവിടെ, അതേ കണക്കായിരുന്നു.
ഓ, ഈ സംഭവം തന്നെയായിരുന്നു ഇവിടെ അല്ലേ? ആ ഓക്കെ. അവിടാണ് ഇപ്പൊ ഈ ഫിനിഷ് ചെയ്തിരിക്കുന്നത്. സൈഡ് ഡോറിലും വന്നില്ലേ?
ആ ഡോറും ചെയ്തിട്ടുണ്ട്.
ഡോറും ചെയ്തിട്ടുണ്ട്.
ഹൈക്രോസിൻ്റെ ടോപ്പ് വേരിയന്റിൽ മാത്രമേ ഇതേപോലെ ലെതർ വരുന്നുള്ളൂ. ഇതിപ്പോൾ ബേസ് വേരിയൻ്റ് ആയിരുന്നു. ഇത് നമ്മൾ അതേപോലെ കൺവേർട്ട് ചെയ്തെടുത്തതാണ്.
Base. Okay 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 okay. അന്നേരം സീറ്റ് ബക്കറ്റ് സീറ്റ് ആക്കി. അന്നേരം നല്ല യാത്ര സുഖമായിരിക്കുമല്ലോ ഈ ബക്കറ്റ് സീറ്റ് ആകുമ്പോഴത്തേക്ക്.
നല്ല കംഫർട്ടായിരിക്കും.
ഓക്കെ, എന്റെ ബാക്കിലത്തെ ഡോർ നമുക്ക് തുറന്ന് അകത്തുള്ള അവിടുത്തെ ഒരു കാഴ്ച കൊണ്ട് വെക്കാം.
കണ്ടോ, ബാക്ക് സീറ്റ് ഇതണക്ക് നല്ല രസമാക്കിയിട്ടുണ്ട്. നമ്മളിവിടെ ഏതൊക്കെ വാഹനങ്ങൾ ചെയ്യുന്നു? എല്ലാ കാറും ചെയ്യുന്നുണ്ടല്ലേ?
എല്ലാ കാറും ചെയ്യുന്നുണ്ട്.
എല്ലാ ഇന്റീരിയർ വർക്കും ചെയ്യുന്നുണ്ട്, ചെയ്യുന്നുണ്ടല്ലേ?
എല്ലാ വണ്ടി വാഹനങ്ങളുടെ ഇന്റീരിയർ വർക്ക് ചെയ്യുന്നുണ്ട്.
നമ്മൾ റൂഫ് ചെയ്യുന്നുണ്ടോ?
റൂഫും ചെയ്യും.
റൂഫും ചെയ്യൂലേ? ഇത് വേണമെങ്കിൽ നമുക്ക് മാറ്റം വരുത്താല്ലേ?
റൂഫും മാറ്റം വരുത്താൻ പറ്റുന്നതാണ്.
മാറ്റം വരുത്താൻ പറ്റുമല്ലേ? ഓക്കെ. നമ്മളൊരു വണ്ടി ഇവിടെ കൊണ്ടുവന്നത് എത്ര ദിവസത്തിനുള്ളിൽ ഈ രൂപത്തിലാക്കി മാറ്റാൻ പറ്റും?
7 സീറ്റ് 8 സീറ്റ് വണ്ടിയൊക്കെ ആണെങ്കിൽ 3 ദിവസം എടുക്കും.
3 ദിവസം എടുക്കും,
5 സീറ്റ് വണ്ടിയൊക്കെ ആണെങ്കിൽ 1.5 ദിവസം എടുക്കും.
1.5 ദിവസം എടുക്കും അല്ലേ? ഇത് നിങ്ങൾ ഈ റെക്സ് അല്ലെങ്കിൽ അപ്പോൾസറി സംഭവമൊക്കെ നിങ്ങളതായിട്ട് തന്നെ സ്റ്റിച്ച് ചെയ്തെടുക്കുന്നതല്ലേ ഇവിടെ?
സ്റ്റിച്ചിങ് ഫുള്ളാണ് നമ്മളാ. ആ, ഇവിടെ തന്നെ.
ഇവിടെ തന്നെ ചെയ്യുന്നത്. അതൊന്ന് നമുക്ക് കണ്ടാലോ അന്നേരം?
ആ, കാണാം.
കാണാല്ലേ? ബ്രോയുടെ പേര് പറഞ്ഞില്ല.
സുമേഷ്.
സുമേഷ്. മറ്റേ അച്ഛനാണോ?
മാമനാണത്.
മാമനാണല്ലേ? ഓക്കെ, അദ്ദേഹമാണ് എന്റെ മെയിൻ ആളല്ലേ?
ആ.
Okay okay. എന്നിട്ട് ബാക്ക് സീറ്റ് കാണാം കേട്ടോ ചെയ്തിരിക്കുന്നത്. എന്നാൽ നമുക്ക് ഈ ഷോപ്പിനകത്തെ കാഴ്ച ഒന്ന് കണ്ടാലോ?
ഓ ഓ
ബാ ചേട്ടാ, ഒരു 5 സീറ്റ് വണ്ടി, ആ ഒരു വണ്ടി അപ്പോൾസറി ചെയ്യാണ്, ഇത് കണക്ക് ഭംഗിയാക്കി എടുക്കാൻ നമുക്ക് ഏകദേശം എത്ര കോസ്റ്റ് വരും ഒന്ന് പറയാൻ പറ്റുമോ? ഗസ്റ്റ് ചെയ്തെന്ന്
നമുക്കൊരു 14,500 തൊട്ട് അങ്ങ് രണ്ട് 60 രൂപയ്ക്ക് വരെ ചെയ്യാവുന്ന മെറ്റീരിയലുണ്ട്.
ഉണ്ടല്ലേ?
ആ, 16,500 തൊട്ട് 60,000 രൂപയ്ക്ക് വരെ ചെയ്യാവുന്ന മെറ്റീരിയലുകൾ.
ഓക്കെ. ഇതിന് വാറണ്ടിയും ഗ്യാരണ്ടിയും പറയുന്നുണ്ടോ?
പിന്നെ ഈ എല്ലാത്തിനും ഒരു കൊല്ലം വാറണ്ടിയൊക്കെ കൊടുക്കുക എന്നാ പറഞ്ഞാൽ ഇതൊക്കെ ആയിട്ട് എല്ലാം നിൽക്കുന്ന സാധനങ്ങൾ തന്നെ, ഒരു കുഴപ്പവും വരത്തില്ല, അടിപൊളിയായിട്ട് ചെയ്യാം.
ഒരു കുഴപ്പവും വരുന്നില്ല, അടിപൊളിയായിരിക്കില്ലേ? ഓക്കെ. അന്നേരം ഒരു കാറിന്റെ എല്ലാ ഇന്ത്യയിൽ ഭാഗവും നമുക്ക് കറക്റ്റ് ആക്കി എടുക്കാൻ പറ്റും,
ആ, അപ്പോൾസറി സംബന്ധമായിട്ടുള്ള എല്ലാം നമുക്ക് ഇവിടെ ചെയ്യാം.
ചെയ്ത് കൊടുക്കൂല്ലേ?
അപ്പോൾസറി സംബന്ധമായിട്ടുള്ള എല്ലാം ആണോ ഇതോ ചെയ്യുന്നതൊക്കെ ഉണ്ട്.
ഓക്കെ. നമുക്ക് അകത്തെ സ്ഥാപനത്തിന്റെ അകത്തെ കാഴ്ചകളൊന്ന് കണ്ടാലോ? വാ പോട്ടെ. ഇവിടെ ഒരു വണ്ടി കിടപ്പുണ്ടല്ലേ, ഇതും ചെയ്യാൻ വന്നതാണോ?
ഇതും ഹൈക്രോസ് ചെയ്യാനായിട്ട് കൊണ്ടിട്ടിരിക്കുന്ന സാധനമാണ്.
കൊണ്ട് ഈ കിടക്കുന്നതോ അതും നമുക്ക് തന്നെ അല്ലേ?
ഇതും സീറ്റ് ചെയ്യാനായിട്ട് ബെലിനോ കൊണ്ടുവന്നിരിക്കുകയാണ്.
ഓക്കെ. ഓ, കുറെ സ്റ്റാഫ് ഉണ്ടല്ലോ അവിടെ. എത്ര പേരുണ്ട് നിലവിൽ?
കാണാമെന്ന് ഇപ്പോൾ 12 പേരോളം ഉണ്ട് സ്റ്റാഫുകൾ.
എത്ര സ്റ്റാഫ് ഉണ്ട്? 12 പേരുണ്ടല്ലേ? ഓക്കെ. സ്റ്റിച്ചിങ് ഇവിടെ തന്നെയല്ലേ? ഓ, അവിടെ സ്റ്റിച്ച് ചെയ്തോണ്ടിരിക്കുകയല്ലേ?
സ്റ്റിച്ചിങ് എല്ലാം.
ഓക്കെ. ഞാനിപ്പോ അപ്പോൾസറി വർക്ക്ഷോപ്പിന് അകത്ത് നിൽക്കുവാണ് കേട്ടോ. ഇവിടെ നോക്കിയാൽ നമുക്ക് ഒരുപാട് സീറ്റും കാണാൻ ഇരിക്കുന്നതാണ് കേട്ടോ. പക്ഷേ ഈ സീറ്റിനൊക്കെ ഒരുപാട് പ്രത്യേകതയുണ്ട്, പല രീതിയിൽ രൂപമാറ്റം വരുത്തിയതാണ് കേട്ടോ. കാരണം നമ്മൾ ഈ യാത്രാ സുഖത്തിന് വേണ്ടി പല മാറ്റങ്ങൾ വരുത്തിയാണ്. നമുക്ക് ഈ ബ്രോ അടുത്ത് ചോദിച്ചു നോക്കാം ഇതെങ്ങനെയാണ് ഇതിന്റെ കാര്യങ്ങളൊക്കെ. ബ്രോ, ഇതെന്താണ് ഈ ഒരു മെറ്റീരിയൽ ഇതാ ഈ കാണുന്ന സംഭവമായിട്ട് വ്യത്യാസം എന്താണ് ഒന്ന് പറയാമോ? കാരണം ഇതൊരു ഫോം അല്ലേ, ഇതെന്താണ് ഐറ്റം
വ്യത്യാസം. ആ, ഇത് ഒറിജിനൽ ഫോമിൽ തന്നെ മോൾഡിങ് ചെയ്തിരിക്കുന്നത്.
മോൾഡിങ് ചെയ്തെടുക്കുന്നതല്ലേ?
ഇത് തെർമോക്കോൾ എന്ന് പറയുന്ന ഒരു മെറ്റീരിയൽ വെച്ച് ചെയ്തിരിക്കുന്നത്.
ഓക്കെ. ഇതും അതുമായിട്ട് വ്യത്യാസം എന്താ വരുന്നത്?
വ്യത്യാസം റേറ്റ് ഇതിനാണ് കുറച്ച് കൂടുതൽ വരുന്നത്.
കുറച്ച് കൂടുതലാണ് വരുന്നത് അല്ലേ?
ആ ആ
ഈ നമ്മളെ ഈ സുഖം അല്ലെങ്കിൽ ഈ പറയുന്ന കംഫർട്ട് ഏറ്റവും കൂടുതൽ കിട്ടുന്ന ഇതിനകത്താണോ?
രണ്ടിലും ഉണ്ട് എങ്കിലും കുറച്ച് ഇതായിരിക്കും.
കുറച്ച് ക്യാഷ് ഉള്ളവർ ഇത് കൂടുതൽ ഇത് ചെയ്യും, ക്യാഷ് കുറഞ്ഞ ആൾക്കാർ ഇത് ചെയ്യും അല്ലേ?
ആ, ചൂസ് ചെയ്യും, ഇതെടുക്കും. ആ, വ്യത്യാസമേ ഉള്ളൂ.
ആ ഒരു വ്യത്യാസമേ ഉള്ളൂ അല്ലേ?
ഇത് ഒറിജിനൽ കമ്പനി ഫോം, ആ ഫോം തന്നെ ഷീറ്റ് കൊണ്ട് മോൾഡ് ചെയ്തിരിക്കുന്നത്.
ഓക്കെ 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 ബ്രോ, അന്നേരം നമ്മൾ ഈ ബക്കറ്റ് സീറ്റ് ആകുമെന്ന് പറഞ്ഞാലേ ആദ്യം വരുന്നത് ഇങ്ങനെ ആയിരിക്കുമല്ലോ, ഈ ഒരു ടൈപ്പ് ആയിരിക്കും വരുന്നത് സീറ്റില്ലേ?
ആ, നമ്മൾ ഈ സീറ്റ് കവർ ഇളക്കി ഫോം കട്ട് ചെയ്ത് ഒട്ടിച്ച് ഇതാണ് ഷേപ്പ് ചെയ്തെടുക്കുന്നതാണ് എടുക്കുന്നത്.
ഷേപ്പ് ചെയ്തെടുക്കുന്നല്ലേ? ഫൈനൽ നമുക്ക് കിട്ടുന്ന പറഞ്ഞാൽ ഈ സംഭവം ഇല്ലേ, ഇങ്ങനെ വരുന്നില്ലേ?
ഫൈനൽ കവർ ചെയ്തിട്ട് ഫിറ്റ് ചെയ്തെടുക്കുമ്പോൾ ഇതേ ഈ ഷേപ്പ് കിട്ടും.
ഇതേപോലെ ഈ സ്റ്റിച്ചിങ് എല്ലാം ഇവിടെ തന്നെയല്ലേ?
എല്ലാം ഇവിടെ തന്നെ.
ഇവിടെ തന്നെ നമുക്ക് കണ്ടാലോ സ്റ്റിച്ചിങ് ഒക്കെ ഒന്ന്.
ആ ആ, സ്റ്റിച്ചിങ് കാണാതാണ്ടേ.
ഓ, അവിടെ അല്ലേ?
ഓ,
ഇതാണ് നമ്മളെ സ്റ്റിച്ചിങ് യൂണിറ്റ് വരുന്നത്. ഇവരൊക്കെയാണ് നമ്മളെ തയ്യക്കാർ.
അപ്പോൾ നമ്മളൊരു വണ്ടി, ഒരു 7 സീറ്റ് വണ്ടി വന്നു കഴിഞ്ഞാൽ ആദ്യം നമ്മൾ അതിൻ്റെ സീറ്റെല്ലാം ഇങ്ങനെ റിമൂവ് ചെയ്തിട്ട് ഡോർ ഫ്ലാപ്പെല്ലാം ഇളക്കുന്നു. ഡോർ ഫ്ലാപ്പെല്ലാം ഇളക്കി അതിനകത്ത് ലെതറൊക്കെ ലാമിനേഷൻ ചെയ്ത് സീറ്റെല്ലാം കംപ്ലീറ്റ് പിരുത്തിട്ട് അതിനകത്ത് ഫോമെല്ലാം ആഡ് ചെയ്ത് ഒരു ബക്കറ്റ് സീറ്റൊക്കെ അത് കസ്റ്റമറുടെ ഇഷ്ടപ്രകാരം കസ്റ്റമർക്ക് ഏത് ലെവലിലാണ് ഷേപ്പൊക്കെ ആക്കേണ്ടതെന്ന് ചോദിച്ചിട്ട് നമ്മൾ തൈ സപ്പോർട്ടൊക്കെ ആഡ് ചെയ്യുകയാണെങ്കിൽ തൈ സപ്പോർട്ടൊക്കെ ആഡ് ചെയ്ത് ഒരു ബക്കറ്റ് സീറ്റിൻ്റെ ലെവലിലോട്ടൊക്കെ ആക്കിയിട്ട് നമ്മളൊരു 2-2.5 ദിവസം കൊണ്ട് ഫുള്ള് തീർത്ത് എന്തായാലും പണി തീർത്ത് കൊടുക്കുന്നതാണ്. ഇതിപ്പോൾ നമ്മൾ ഉപയോഗിക്കുന്ന പല ലെതറിൽ തന്നെ പല ക്വാളിറ്റി, സിന്തറ്റിക് ലെതറിൽ തന്നെ പല ക്വാളിറ്റി സാധനങ്ങളുണ്ട്. ഇപ്പം നമ്മളിവിടെ കിട്ടുന്നത് തന്നെ റോസ്ലി എന്ന് പറഞ്ഞൊരു മെറ്റീരിയൽ, നാപ്പ മെറ്റീരിയലാണ് നമ്മൾ കൂടുതൽ ഉപയോഗിക്കുന്നത്. പിന്നെ വരുത്തി ചെയ്യുന്നതൊക്കെ ഉണ്ട്, വരുത്തിയൊക്കെ ചെയ്യുന്ന ഒരുപാട് കൂടിയ മെറ്റീരിയലുകളൊക്കെ ഉണ്ട്. അതേ കണക്ക് തന്നെ ഇതിനകത്ത് ഉപയോഗിക്കുന്ന നൂല്, നൈലോൺ നൂലിൽ തന്നെ ബോണ്ടേഡ് എന്നും പറഞ്ഞൊരു, അതായത് ഇഴയൊന്നും പിരിഞ്ഞു പോകാത്ത ടൈപ്പ് ത്രെഡുണ്ട് നൈലോണിൻ്റെ തന്നെ. ആ ത്രെഡാണ് നമ്മളിപ്പോൾ കൂടുതൽ ഇതിനൊക്കെ ഉപയോഗിക്കുന്നത്. ഫോം ഇപ്പം റേറ്റ് മാറുന്നതനുസരിച്ച് പല ക്വാളിറ്റി ഫോമിൽ നമുക്കിത് ചെയ്യാം. ഇപ്പോൾ 28 തൊട്ട് അങ്ങ് 50 ഡെൻസിറ്റി വരെ ഫോമുകൾ ഉപയോഗിക്കുന്നുണ്ട്. 50 ഡെൻസിറ്റിയുടെ തന്നെ 12 mm ഫോമുകൾ ഉപയോഗിക്കുന്നുണ്ട്. ആ സീറ്റ് അടിക്കാൻ വരുന്നവർക്ക് നമ്മൾ കാണിച്ചു കൊടുത്തിട്ട് തന്നെയാണ് ചെയ്യുന്നത്. ഇത് 50 ഡെൻസിറ്റിയുടെ ഫോമിൻ്റെ അതിൻ്റെ പ്രത്യേകതകൾ കാണിച്ചു കൊടുത്ത് തന്നെ നമ്മൾ ചെയ്യുന്നത്.
കൂട്ടരെ, ഇത് മനോജേട്ടന്റെ കുഞ്ഞൻ ഒരു കാറല്ലേ? ആ കാറിനകത്തും ചേട്ടൻ ചെയ്തേക്കുന്ന അപ്പോൾസറി വർക്ക് നിങ്ങൾ കണ്ടാൽ ഞെട്ടും കേട്ടതാ.
നമ്മുടെ സ്വന്തം വണ്ടി.
ഇത് കണ്ടോ, ഇത് എത്ര വർഷം ചേട്ടാ ചെയ്തിട്ട്? എന്ന് ചെയ്തത്?
ഇത് ഞാൻ 2017 വണ്ടി അപ്പോഴെടുത്തപ്പോൾ ചെയ്തത് തന്നെ, 17 ചെയ്തത്, അന്ന് ചെയ്തതാണ് ഇത്.
2017 ചെയ്താണത്. അടിപൊളി കേട്ടോ, ഒരു കുഴപ്പമില്ല. ആ നമ്മൾ ചെയ്ത വർക്ക് അതേ കണക്കിന് ചെയ്യുന്നുണ്ട്. ബാക്ക് കണ്ടോ എങ്ങനെയുണ്ട്? അടിപൊളിയല്ലേ? ഇതും ബക്കറ്റ് സീറ്റാ ചെയ്തിരിക്കുന്നല്ലേ?
ഇതും ബക്കറ്റ് സീറ്റ് കണക്ക്. ഇത് എല്ലാം സ്പോർട്സ് മോഡൽ സീറ്റായിട്ട് ചെയ്തിരിക്കുന്നത്.
ആണല്ലേ? നോർമൽ സീറ്റ് വന്ന സീറ്റായിരുന്നു, അതിനെ ഇങ്ങനെ ആക്കി മാറ്റിയതല്ലേ?
ആ, അതെല്ലാം സ്പോർട്സ് മോഡലാക്കി എടുത്ത് ചെയ്തിരിക്കുന്നതാണ്.
ഓക്കെ, സൈഡ് ഡോറിലെല്ലാം ചെയ്തിട്ടുണ്ടല്ലേ?
എല്ലാം ചെയ്തിട്ടുണ്ട്. ഓക്കെ,
കൊള്ളാം കേട്ടോ. അന്നേരം നിങ്ങളുടെ കുഞ്ഞൻ കാറായാലും ഇനി കൊണ്ടുവന്നാൽ മതി, മനോജ് ചേട്ടൻ അടിപൊളിയാക്കി തരും കേട്ടോ. അതാ കണ്ടോ ബാക്ക് എങ്ങനെയുണ്ട്? അടിപൊളി, കൊള്ളാം കേട്ടോ. 2017 ചെയ്താണ്, ഇപ്പോഴും അത് നല്ല രീതിയിൽ നിൽപ്പുണ്ട്.
2017, ആ 7 കൊല്ലമായി.
7 കൊല്ലമായി.
ആ 7-8 കൊല്ലമായി.
ഹായ് ചങ്ങോട്ടേ, അന്നേരം നിങ്ങളുടെ വാഹനം ഇതുപോലെ നല്ല രീതിയിൽ അപ്പോൾസറി വർക്ക് ചെയ്ത് കുട്ടപ്പനാക്കണം, അടിപൊളിയാക്കണമെങ്കിൽ നിങ്ങൾ നേരെ ഇവിടെ വന്നാൽ മതി. മനോജ് അപ്പോൾസറി നിങ്ങൾ നേരെ വന്നാൽ മതി. ഈ കാണുന്ന കോൺടാക്ട് നമ്പർ അവിടെ കേട്ടോ, നിങ്ങൾക്ക് വിളിച്ചിട്ട് നേരെ ഇനി വന്നാൽ മതി കേട്ടോ. അത് നിങ്ങളെ വണ്ടി ഏതായാലും 5 സീറ്ററോ 7 സീറ്ററോ ഏത് വണ്ടിയായാലും അപ്പോൾസറി അടിപൊളിയാക്കി തരുന്നതായിരിക്കും. കാരണം കൊല്ലത്ത് ഇതുപോലൊരു സ്ഥാപനം വളരെ കുറവാണ്. അന്നേരം നിങ്ങളുടെ വാഹനം ഇതിനൊക്കെ ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നേരിട്ട് ഇനി വന്നാൽ മതി കേട്ടോ. ചേട്ടാ, അന്നേരം നമ്മളെ വീഡിയോ കണ്ട് ഒരുപാട് പേര് വിളിക്കും കേട്ടോ. അന്നേരം ഫോൺ എടുക്കണം, സംസാരിക്കണം, ചെയ്തും കൊടുക്കണം.
എന്തായാലും ഞാൻ തന്നെ ആയിരിക്കും എടുക്കുന്നത്, ഫോൺ എടുക്കുന്നത്.
ചേട്ടൻ തന്നെ ആയിരിക്കുന്നില്ലേ? ഓക്കെ, ഏകദേശം 20-25 വർഷം എക്സ്പീരിയൻസ് ഉണ്ടല്ലേ?
ഉണ്ടോ?
25 വർഷത്തെ എക്സ്പീരിയൻസ് ഉണ്ട്. അപ്പൊ കൊല്ലത്ത് വേറെ ഇതണക്കൊരു സ്ഥാപനം വേറെ ഇല്ല തന്നെ വിശ്വാസം ഇല്ലേ?
നമ്മൾ കണ്ടിട്ടില്ല, ഇങ്ങനത്തെ ഒരു സ്ഥാപനമായിട്ട് നമ്മൾ കണ്ടിട്ടില്ലേ.
വളരെ കുറവല്ലേ? കണ്ടിട്ടില്ലല്ലേ? ഞാനെങ്ങും കണ്ടിട്ടില്ല. കാരണം ഉണ്ടെങ്കിൽ പോലും സാധാ സീറ്റ് കവർ അടിച്ചു തരുന്ന സ്ഥലങ്ങളാണ്. സാധാ കവർ നമ്മൾ റെഡിമെയ്ഡ് സീറ്റ് അടിച്ചു തരുന്ന സ്ഥലങ്ങളാണ്. അല്ല ഇതേ കണക്ക് അളവെടുത്ത് മെഷർമെന്റ് എടുത്തിട്ട് ആ വണ്ടിയുടെ രൂപത്തിനനുസരിച്ച് ഡിസൈൻ ചെയ്യുന്ന വേറെ അങ്ങനെ കുറവാണല്ലേ?
ആ, വളരെ അപൂർവമാണത്.
വളരെ അപൂർവമാണ്. നമ്മൾ കറക്റ്റ് ലൊക്കേഷൻ വരുന്ന പറഞ്ഞാൽ Kollam ഐറ്റൽ ജംഗ്ഷനിൽ
ഐക്കൽ ജംഗ്ഷനിൽ മെഡിട്രീന ഹോസ്പിറ്റലിൻ്റെ അടുത്തായിട്ട് വരും. മെഡിട്രീന ഹോസ്പിറ്റലിൻ്റെ അടുത്ത് ഇന്ത്യൻ ബാങ്കിൻ്റെ ഓപ്പോസിറ്റായിട്ട്, ഇന്ത്യൻ ബാങ്കിൻ്റെ ഓപ്പോസിറ്റായിട്ട് ഓപ്പോസിറ്റായിട്ട്.
മെഡിട്രീന ഹോസ്പിറ്റലിന് മുമ്പായിട്ട് റൈറ്റ് സൈഡിൽ ഇന്ത്യൻ ബാങ്കിന്റെ ഓപ്പോസിറ്റ് ഇല്ലേ? ഓക്കെ. അന്നേരം അത് ഏത് 5 സീറ്റായാലും 7 സീറ്റ് ഏത് വണ്ടിയായാലും നമുക്ക് ഇവിടെ ചെയ്ത് കൊടുക്കാം അല്ലേ?
ഏത് വണ്ടിയായാലും അടിപൊളിയായിട്ട് ചെയ്ത് കൊടുക്കുക.
അടിപൊളിയാക്കി കൊടുക്കുമല്ലേ? ചെയ്ത് കൊടുക്കും. അന്നേരം മനോജ് പറഞ്ഞ വാക്ക് വാക്കാണ്. അന്നേരം നിങ്ങൾക്ക് ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ ചേട്ടനെ കോൺടാക്ട് ചെയ്യാൻ വിളിച്ചിട്ട് വരാം. അന്നേരം കമ്മ്യൂണിറ്റി ഷെയറിങ് ചെയ്തോ, നിങ്ങളുടെ വാഹനത്തിനും അടിപൊളി സീറ്റ് കവർ ഫുള്ള് സെറ്റ് ആക്കി തരില്ലേ? അത് ഫ്രീ ആയിട്ട് ഉറപ്പായിട്ടും ചെയ്ത് കൊടുക്കുമല്ലേ?
ഉറപ്പായിട്ട് ചെയ്ത് തരാം, ഉറപ്പായിട്ട് ചെയ്ത് കൊടുക്കുക.
ചെയ്ത് കൊടുക്കും. ഓക്കെ.